വരരുചി പല സ്ഥലത്ത് പോയി, പല ദേശത്ത് പോയി, അങ്ങനെ ഒരുപാട് യാത്ര ചെയ്ത് ചെയ്ത് ഒരു ദിവസം ഉച്ചയോടടുത്ത സമയത്ത് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിന് വിശ്രമിച്ചാൽ കൊള്ളാം, അല്പം ഭക്ഷണം കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹം ജനിച്ചു. അപ്പോൾ അവിടുത്തെ ഗൃഹനാഥൻ ബ്രാഹ്മണൻ വരരുചിയെ സൽക്കരിച്ചിരുത്തുകയും ചെയ്തു. അപ്പോൾ കുളിച്ച് വരാം, ഭക്ഷണമൊക്കെ തയ്യാറായിരിക്കും ഇവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ വരരുചി പറഞ്ഞു, അങ്ങനെ ഭക്ഷണം കഴിക്കണമെങ്കിൽ എനിക്ക് ചില ദുർഘടങ്ങളൊക്കെ ഉണ്ട്, ചില നിബന്ധനയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ ബ്രാഹ്മണൻ്റെ ബുദ്ധിയെ ഒന്ന് പരീക്ഷിക്കുക എന്നുള്ള ആ ഒരു കൊനിഷ്ഠ കൊണ്ടാണ് അങ്ങനെ പറയണത്. അങ്ങനെ പറഞ്ഞപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, എന്താണാവോ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ വരരുചി പറഞ്ഞു, ഞാനേ കുളിച്ചിട്ട് വരുമ്പോൾ എനിക്ക് വീരാളിപ്പട്ട് വേണം, അത് കഴിഞ്ഞാൽ നൂറ് പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് എനിക്ക് ഊണ് കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഊണിനോ നൂറ്റെട്ട് കൂട്ടം കറി വേണം, ഊണ് കഴിഞ്ഞാൽ മൂന്ന് പേരെ ഭക്ഷിക്കണം, അത് കഴിഞ്ഞാൽ നാല് പേരെന്നെ ചുമക്കണം. ഇത്രയും നിബന്ധനകൾ നടപ്പാക്കി തരാമെന്നുണ്ടെങ്കിൽ ഞാൻ കുളിച്ച് വരാം വേഗം എന്ന് പറഞ്ഞു. ബ്രാഹ്മണനാകെ പരിഭ്രമിച്ചു. അപ്പോൾ പുറകിൽ നിന്ന് അച്ഛാ അച്ഛാ എന്നൊരു വിളി. വാതിലിന് മറിഞ്ഞു നിന്നുകൊണ്ട് പുത്രി പറഞ്ഞു, അച്ഛാ ഒരു ബുദ്ധിമുട്ടുമില്ല, അദ്ദേഹത്തോട് വേഗം കുളിച്ചിട്ട് വരാൻ പറഞ്ഞു, ഒക്കെ തയ്യാറായിരിക്കും ഇവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണൻ കുട്ടിയുടെ പെൺകുട്ടിയുടെ വാക്ക് മാനിച്ചുകൊണ്ട് വരരുചിയോട് പറഞ്ഞു, വേഗം കുളിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ വരരുചി കുളിക്കാൻ ആറ്റിലേക്ക് പോയി. അപ്പം ബ്രാഹ്മണൻ വേഗം പരിഭ്രമത്തോടെ മകളോട് ചോദിച്ചു, ഇതൊക്കെ എങ്ങനെ സാധിക്കും മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അച്ഛാ അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല, അദ്ദേഹത്തിന് വീരാളിപ്പട്ട് വേണമെന്ന് പറഞ്ഞത് ചീന്തൽ കോണകം വേണമെന്നാണ്, പിന്നെ നൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞത് വൈശ്യം ചെയ്യണം എന്നാണ്, അതൊരു ചെറിയ പൂജയാണ്. പിന്നെ ഊണ് കഴിക്കാൻ നൂറ്റെട്ട് കൂട്ടം കറി വേണമെന്ന് പറഞ്ഞത് ഇഞ്ചിക്കറി വേണം എന്നാണ് അർത്ഥം. ഇഞ്ചിക്കറിക്ക് നൂറ്റെട്ട് കൂട്ടം കറിയുടെ ഫലമാണ്. മൂന്ന് പേരെ ഭക്ഷിക്കണം എന്ന് പറഞ്ഞത് വെറ്റിലയും ചുണ്ണാമ്പും അടയ്ക്കയും കൂട്ടി മുറുക്കണം എന്നുള്ളതാണ്. നാല് പേര് ചുമക്കണം എന്ന് പറഞ്ഞത് കട്ടിലിൽ കിടക്കണം, കട്ടിലിന് നാല് കാലല്ലേ, അന്ന് കിടക്കണം, കിടന്ന് വിശ്രമിക്കണം എന്നാണ് ഈ കുട്ടി പറഞ്ഞപ്പോൾ ബ്രാഹ്മണന് വളരെ സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വരരുചി കൂടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. വന്നപ്പോൾ ചീന്തൽ കോണകം എടുത്തു കൊടുത്തു ബ്രാഹ്മണൻ. വരരുചി വേഗം അതെടുത്ത് ധരിച്ചു. ഇപ്പുറത്തോട്ട് ഇപ്പുറത്ത് നോക്കിയപ്പോൾ പൂവ്, അരി, വെള്ളം ഇതൊക്കെ തയ്യാറാണ്. വേഗം വൈശ്യം കഴിച്ചു. വൈശ്യം കഴിച്ചാൽ നൂറ് ദേവതമാർക്ക് അന്നം നൽകുന്നതിൻ്റെ ഫലമാണ്. അത് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ വന്നപ്പോൾ ഇഞ്ചിക്കറി കണ്ടു. ഊണ് കഴിഞ്ഞപ്പോൾ വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പും തയ്യാർ. മുറുക്കി പുറത്ത് വരാന്തയിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു കട്ടിലും കട്ടിലിൻ്റെ മീതെ പായും തലയണയുണ്ട്. വേഗം സുഖമായിട്ട് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ വരരുചിക്ക് അത്ഭുതം തോന്നി, ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന്.